Manmohan Singh, do swear, in the name of God, that I will bear good faith, as may be required, for the due discharge of my duties as Prime Minister. I have the pleasure to appoint you the Prime Minister, and request you to advise me. മൻമോഹൻ സിംഗ് നെഹ്റുവിനെ പോലെ തുടർച്ചയായി പത്തുവർഷം ഇന്ത്യയുടെ പ്രധാനമന്ത്രി കോൺഗ്രസിൽ രാഹുൽ ഗാന്ധിക്കായി മുറവിളി ഉയർന്നതോടെ ഇനി പ്രധാനമന്ത്രിയാകാനില്ലെന്ന് നിലപാട് വ്യക്തമാക്കി മൻമോഹൻ സിംഗ് പത്തു വർഷത്തെ മൻമോഹൻ സിംഗ് ഭരണം വിലയിരുത്തുകയാണ് സ്പെഷ്യൽ കറസ്പോണ്ടന്റ് ഈ ആഴ്ച രണ്ടായിരത്തി നാലിലാണ് പ്രധാനമന്ത്രി കസേരയിൽ മൻമോഹൻ സിംഗിന്റെ ആദ്യ ഊഴം പ്രധാനമന്ത്രിയായി സോണിയാഗാന്ധി വരുമെന്ന് പ്രതീക്ഷിച്ചവരെ ഞെട്ടിച്ച് സോണിയ തന്നെ മൻമോഹൻ സിംഗിന്റെ പേര് നിർദ്ദേശിച്ചു മാറ്റമുണ്ടായില്ല പ്രധാനമന്ത്രി പാവയെന്നും ഭരിക്കുന്നത് സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയുമാണെന്നും ബി ജെ പി ആരോപിച്ചു

ദുർബലനായ പ്രധാനമന്ത്രി എന്ന ബി ജെ പി പ്രചരണം രണ്ടായിരത്തി ഒൻപതിലേശിയില്ല മൻമോഹൻ സിംഗ് വീണ്ടും പ്രധാനമന്ത്രിയായി നയപരമായ കാര്യങ്ങളിൽ തീരുമാനമെടുക്കുക കോൺഗ്രസ് അധ്യക്ഷയോ കോർ കമ്മിറ്റിയോ എന്ന നിലയ്ക്ക് മൻമോഹൻ സിംഗിൻ്റെ രണ്ടാം വരവിലും മാറ്റമുണ്ടായില്ല From the, from Prime Minister Rama Sonia Gandhi. And uh, he seems to be consulting her before taking every major decision or uh, even making senior appointments. ജനങ്ങൾക്കിടയിൽ പ്രവർത്തന പാരമ്പര്യമില്ല പ്രധാനമന്ത്രിയായി ഉയർന്നു പ്രവർത്തിക്കേണ്ടതിന് പകരം ക്യാബിനറ്റ് സെക്രട്ടറിയെപ്പോലെ പ്രവർത്തിക്കുന്നു എന്നിങ്ങനെ മൻമോഹൻ സിംഗിനെതിരെ വിമർശനങ്ങൾ പതിവായി ഐ തിങ്ക് ഷുഡ് ക്രൈം മിനിസ്റ്റർ തൊഴിലുറപ്പ് പദ്ധതി വിവരാവകാശ നിയമം അങ്ങനെ ഒട്ടേറെ കാര്യങ്ങൾ ചെയ്ത ഒന്നാം യു പി എ സർക്കാരിന് മേൽ വീണ കളങ്കമായിരുന്നു വ്യാപക അഴിമതി കഥകൾ ഒന്നൊന്നായി രണ്ടാം യു പി എ സർക്കാരിൻ്റെ കാലത്ത് പുറത്തുവന്നു for which people have voted for him, it means they have ignored the corruption charges. I think he is factually incorrect. He should check his facts first. Because everything has happened after 2009. Even CAG report on 2G came in 2009. Even CWG came in 2009. It means corruption can't wash away, it, even if it happened in the previous regime, can't wash away the responsibility of the leader. If that argument applies, then Mr. Modi has won thrice election after 2000 riots. That doesn't mean his his role or his government rules in 2000 rights was is also washed away by the mandate. മൻമോഹൻ സിംഗിന്റെ പത്തു വർഷത്തെ ഭരണത്തിനിടയിൽ നിരവധി മന്ത്രിമാർ അഴിമതി ആരോപണങ്ങളിൽ തട്ടി രാജിവെച്ചു ടു ജി സ്പെക്ട്രം രാജ്യത്ത് മൊബൈൽ വിപ്ലവത്തിന് വഴിയൊരുക്കിയെങ്കിലും ലേലം ചെയ്യാതെ വിതരണം ചെയ്തതിനാൽ 176000 கோடி ரூபாய் خزınaవిని నష్టం ఉండకియనే CAG ചൂണ്ടിക്കాటి yes yes i am getting the prime minister's picture sir congratulations sir we are entering into a new era in the telcoms can speak yes he tended to take the path of least resistance when it came to corruption having said that let's be also honest more సో సమ్స్ ఐ బిలీవ్ ది యూపీ హీన్ విక్టమ్ ఇట్స్ ఓన్బిలి అండ్ ద క్స్ ద బిలీ మిని అలౌడ్ ఆల్ దిస్ టు హాపన్ అండర్ హిస్ వాచ్క్టెడ్ లైక్ అ మోడన్ డే ద్వితరాష్ట్ర ద బ్లైండ్ కింగ్ రాజ జైలెల్త్ గెయిమ్స్ అయిగ్రెస్ ఎంపీ సురేష్ కల్మాడీ ఇచ్చిన മറ്റ് അഴിമതികളെ കടത്തിവിട്ടി കൽക്കരിപ്പാടം കൈമാറ്റത്തിലെ തട്ടിപ്പുകൾ പുറത്തുവന്നു ടു ജിയിലും കൽക്കരിപ്പാടം കൈമാറ്റത്തിലും പ്രധാനമന്ത്രി സംശയ നിഴലിലായി എന്നാൽ താൻ സത്യവാനെന്ന് ആവർത്തിക്കുകയല്ലാതെ ജെ പി സിക്ക് മുന്നിൽ ഹാജരാകാനോ പ്രധാനമന്ത്രിയെ വിളിച്ചു വരുത്താൻ ജെ പി സി അധ്യക്ഷനോ തയ്യാറായില്ല ഐ തിങ്ക് ദ ട്രൂത്ത് തിൻമോഹൻ സിംഗ് എ എ എ മാൻ ബട്ട് ഇൻ സെൻസ് ഹസ് ഗിവൻ ഡീസൻസി I think the way to look at it is that he's been the great survivor. He's made survival an end in itself. So while his heart was in the right place, I believe that because he wanted to, in some way, be the Prime Minister so badly and wanted to remain Prime Minister, he forgot that a Prime Minister must lead and not follow. Some are them നിലപാടെടുക്കേണ്ട സാഹചര്യമുണ്ടാകുമ്പോൾ ഉറച്ചു നിൽക്കാതെ മൻമോഹൻ സിംഗ് സ്വീകരിച്ചിരുന്ന തന്ത്രം മറ്റേതെങ്കിലും വഴി തേടുക എന്നതായിരുന്നു അല്ലെങ്കിൽ സമ്മർദ്ദത്തിന് വഴങ്ങുക എങ്ങനെയും അധികാരത്തിൽ തുടരുകയെന്ന മോഹമായിരുന്നു മൻമോഹൻ സിംഗിനെന്ന് അത്തരം സന്ദർഭങ്ങളിലൊക്കെ ആരോപണമുയർന്നു ടു പ്രോസിക്യൂട്ട് And how long he took? He took one and a half years. And even then, he couldn't decide whether to give me sanction or not. Couldn't say yes or couldn't say no. And ultimately, I had to go to the Supreme Court, and the Supreme Court uh, then passed strictures against the Prime Minister and, uh, and gave me the sanction. <laughs> ഭരണാധികാരിയായി മാറാൻ മൻമോഹൻ സിംഗിന് കഴിയുന്നില്ലെന്ന വിമർശനം വ്യാപകമായി നിർണായക വിഷയങ്ങളിൽ തീരുമാനങ്ങൾ മന്ത്രിസഭാ ഉപസമിതിക്ക് വിട്ടു പ്രണബ് മുഖർജി മന്ത്രിസഭയിലുള്ളപ്പോൾ ഇരുപത്തിയേഴ് മന്ത്രിസഭാ ഉപസമിതികൾ ഉണ്ടായിരുന്നു ഇതിൽ പന്ത്രണ്ടിൻ്റെയും അധ്യക്ഷൻ പ്രണബും കൂടാതെ കൂടുതൽ അധികാരത്തോടെ പന്ത്രണ്ട് മന്ത്രിസഭാ ഉന്നതാധികാര സമിതിയും എല്ലാറ്റിൻ്റെയും തലപ്പത്ത് പ്രണബും നിലവിൽ ആറ് ഉന്നതാധികാര സമിതികളുണ്ട് നാലെണ്ണത്തിന്റെ തലപ്പത്ത് എ കെ ആന്റണിയും ഉപസമിതികളിൽ പത്തെണ്ണത്തിന്റെ അധ്യക്ഷൻ ചിദംബരവും ആറ് എണ്ണത്തിൻ്റേത് ശരത് പവാറും അഞ്ചെണ്ണത്തിൻ്റേത് എ കെ ആന്റണിയും ഐ തിങ്ക് അറ്റ് ദി എൻഡ് ഓഫ് ദി ഡേ മൻമോഹൻ സിംഗ് ഈസ് റെസ്പോൺസിബിൾ ഫോർ ഹിസ് ഓൺ ഡിമൈസ് ഇൻ എ സെൻസ് ഹി ഈസ് റിസ്പോൺസിബിൾ ഫോർ ഹിസ് ഓൺ ഫെയിലിയേഴ്സ് ഐ ഡോ തിങ്ക് ഹി ഷുഡ് ബ്ലെയിം രാഹുൽ സോണിയ എൽസ് It was for Dr. Singh to recognize the power of the Prime Minister's office and to exercise that power. യു പി എ സർക്കാരിൻ്റെ അഴിമതിയാണ് ആം ആദ്മി പാർട്ടിയുടെ പിറവിക്ക് വഴിയൊരുക്കിയത് മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രി കസേരയിൽ വർഷം പൂർത്തിയാക്കുമ്പോൾ രാജ്യതലസ്ഥാനത്ത് ആം ആദ്മി പാർട്ടി കോൺഗ്രസിനെ തൂത്തെറിഞ്ഞ് അധികാരത്തിലേറി എന്നത് ഇന്ത്യയിലെ രാഷ്ട്രീയ രംഗത്ത് മറ്റൊരേടായി സമ്പദ് വ്യവസ്ഥ വിദേശ നയം ആണവകരാർ മൻമോഹൻ സിംഗിന്റെ പത്താണ്ടു ഭരണവുമായി ബന്ധപ്പെട്ട ചർച്ചാ വിഷയങ്ങളിൽ മുഖ്യമായവ ഇക്കാര്യം ഇടവേളയ്ക്കു ശേഷം സ്പെഷ്യൽ കറസ്പോണ്ടന്റ് തുടരുന്നു രാജ്യത്തെ വളർച്ചാ നിരക്കിനെ മൻമോഹൻ സിംഗിനോട് ചേർത്തു വായിച്ച ഒരു കാലമുണ്ടായിരുന്നു എന്നാൽ മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായ ശേഷം വളർച്ചാ നിരക്ക് താഴോട്ടെന്ന് കണക്കുകൾ രണ്ടായിരത്തി നാലിൽ മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയാകുമ്പോൾ രാജ്യത്തിൻ്റെ സാമ്പത്തിക വളർച്ച ഏഴ് ശതമാനം രണ്ടായിരത്തിയാറിൽ ഒൻപത് ദശാംശം ആറ് ശതമാനമെത്തി ആഗോള സാമ്പത്തിക പ്രതിസന്ധിയെ കുറ്റപ്പെടുത്തിയ രണ്ടായിരത്തി എട്ടിൽ വളർച്ചാനിരക്ക് ആറ് ദശാംശം ഏഴ് ശതമാനത്തിലേക്ക് താണു ഈ വർഷം അഞ്ച് ശതമാനം വളർച്ചാനിരക്കെ കൈവരിക്കാനാവൂ എന്നാണ് വിലയിരുത്തൽ പരിഷ്കരണ നടപടികൾ പാർട്ടിയുടെയും സഖ്യകക്ഷികളുടെയും എതിർപ്പിൽപ്പെട്ടു വിലക്കയറ്റം മൂല്യം സംഭാവന ഇവയായി ഇൻ സാം ഐ വുഡ് സേ ദിയർ ടു കൺട്രോൾ പ്രൈസസ് ആൻഡ് ഇൻഫ്ലേഷൻ ഇൻസ്റ്റിറ്റ്യൂഷണലൈസേഷൻ ഓഫ് എ റെസീം ഓഫ് കൊറപ്ഷൻ ആൻഡ് ക്രോണിക്യാപ്പിറ്റലിസം ആൻഡ് എ റൈസ് ഇൻ ഇന്ത്യസ് എക്സ്റ്റേർണൽ വൾനറബിലിറ്റി ആൻഡ് ഫൈനാൻഷ്യൽ ഫ്രിജാലിറ്റി പത്ത് വർഷത്തെ ഭരണത്തിൽ മികച്ച നേട്ടമെന്ത് കോട്ടമെന്ത് എന്ന ചോദ്യത്തിന് പ്രധാനമന്ത്രിയുടെ മറുപടി നേട്ടം ആണവകരാർ എന്നായിരുന്നു A nuclear deal with the United States to end the nuclear apartheid, which had sought to stifle the processes of social and economic change and technical progress of our country in many ways. മൻമോഹൻ സിംഗിൻറ്റേതെന്ന് പറയാവുന്നത് ആണവകരാർ മാത്രമായിരുന്നു തൊഴിലുറപ്പ് പദ്ധതി വിവരാവകാശ നിയമം ഭക്ഷ്യസുരക്ഷാ പദ്ധതി ലോക്പാൽ നിയമം ഭൂമി ഏറ്റെടുക്കൽ നിയമം ഇവയൊക്കെ നടപ്പാക്കിയിട്ടും മൻമോഹൻ സിംഗ് ആണവ കരാറിനെ ഹൃദയത്തോട് ചേർത്തു പിടിക്കാൻ കാരണം നടപ്പാക്കിയ സ്വന്തം തീരുമാനമെന്നതായിരുന്നു മറ്റെല്ലാം പൊതു മിനിമം പരിപാടിയിലോ പ്രകടന പത്രികയിലോ വാഗ്ദാനം ചെയ്തവ കരാറിനോട് കോൺഗ്രസ് അധ്യക്ഷയടക്കം വിയോജിപ്പ് പ്രകടിപ്പിച്ചപ്പോഴും സർക്കാർ വീണാലും കരാറുമായി മുന്നോട്ടുപോകുമെന്ന നിലപാടായിരുന്നു മൻമോഹൻ സിംഗിൻ്റേത് ഇടതുപാർട്ടികൾ പിന്തുണ പിൻവലിച്ചിട്ടും സർക്കാർ വിശ്വാസപ്രമേയത്തിൽ വിജയിച്ച് കരാർ ഒപ്പിട്ടു since the prime minister while travelling abroad has chosen to announce that the government will be going to the board of governors of the iaea very soon as you are aware the left parties had decided that if the government goes to the iaea board of governors they will withdraw support in view of the prime minister's announcement that time has come

dr. manmohan singh will go down in the history as a person who has made india a subordinate ally of the usa rather than a country with its independent position of pride in the world. മൻമോഹൻ സിംഗിൻ്റെ വിദേശനയവും വിമർശനവിധേയമായി അയൽരാജ്യങ്ങളുമായി നല്ല ബന്ധമില്ല കടൽക്കൊലക്കേസ് കൈകാര്യം ചെയ്ത രീതിയും ദേവയാനി ഖൊബർകടക്കെതിരായ അമേരിക്കൻ നടപടിയുമൊക്കെ നയതന്ത്ര പാളിച്ചകളായി മുംബൈ ഭീകരാക്രമണത്തെ തുടർന്ന് പാകിസ്ഥാനുമായുള്ള ബന്ധം വഷളായതിനിടെയാണ് രണ്ടായിരത്തി ഒൻപതിൽ ഈജിപ്തിലെ ഷാമിൽ ഷേഖിൽ പാക് പ്രധാനമന്ത്രി യൂസഫ് യൂസഫ്രാസ ഗിലാനിക്കൊപ്പം പുറപ്പെടുവിച്ച സംയുക്ത പ്രസ്താവനയിൽ ബലൂചിസ്ഥാനും കടന്നുവന്നത് ബലൂചിസ്ഥാനിൽ ഇന്ത്യൻ പിന്തുണയോടെയാണ് അക്രമം നടക്കുന്നതെന്ന് സ്ഥാപിക്കാനുള്ള പാക് ശ്രമത്തിൽ ഇന്ത്യ കുടുങ്ങിയെന്ന് ഇതോടെ വിമർശനമുയർന്നു സംയുക്ത പ്രസ്താവനയോട് കോൺഗ്രസ് അകലം പാലിച്ചപ്പോൾ ബി ജെ പിക്ക് അതായുമായി പല വിഷയങ്ങളിലും വിദേശനയത്തെ സംസ്ഥാനങ്ങൾ സ്വാധീനിക്കുന്ന നില വന്നു ഇൻ ദാറ്റ് സെൻസ് ഇറ്റ് അൻഫോർച്ചു ഗവൺമെന്റ് ബ്ലാക്ക് മെയിൽ ബൈ ദി തൃണമൂൽ കോൺഗ്രസ് ഓൺ ദിവസം ഓൺ ദ ലാൻഡ് ബൗണ്ടറി ഇഷ്യൂ വിത്ത് ബംഗ്ലാദേശ് വിത്ത് ബൈ തമിഴ്നാട് ഓൺ ദി issue of um, relations with, with sri lanka now you can't have foreign policy being conducted in state capitals and these are things that must be determined by the national interest so I would say, even in international diplomacy, our neighbors are against him. Our look-east policy has failed. All our neighbors are now not able to respect to us. We are fighting with them. Bangladesh, there is a problem. Sri Lanka, there is a problem. Pakistan, there is a problem. We have not been able to resolve. Even Nepal, we have a problem. Therefore, in terms of neighbors policy also, I think none of the neighbors respect us as a superpower in this region.

ും അംഗീകരി ചവറ്റുകൊട്ടയിൽ പറഞ്ഞിട്ടും മൻമോഹൻ സിംഗ് ശിരസ് കുനിക്കാൻ തയ്യാറായി മൈ ഒൻസ് My opinion on the ordinance is that it should be torn up and thrown away. The Prime Minister has been insulted repeatedly by Tenjanpat. Latest instance being what Rahul Gandhi did when he tore up the um, ordinance um, on convicted criminals in Parliament. And so it is, uh, I would say, a very sad chapter in Indian history that this hierarchy system which has devalued the office of the Prime Minister. which we were all very proud of because india is a democracy the final authority must lie with the prime minister and nobody else kayinje tarangiduppu velayil manmohan singh aanu goondessinte pradhanmantri sthanarthiyennu urappichu parnja sonia gandhi ittavana nilabaadu maati rahul gandhine baar baar spasht kiya hai ki dr manmohan singh ji pradhanmantri bane people need not worry at the opportune time തെരഞ്ഞെടുപ്പുകളിൽ വിജയിച്ചാൽ ക്രെഡിറ്റ് സോണിയ കുടുംബത്തിനും തോറ്റാൽ പഴി പ്രധാനമന്ത്രിക്കുമെന്ന നിലയിലായി കോൺഗ്രസിലെ കാര്യങ്ങൾ ചരിത്രം തന്നോട് ദയ കാണിക്കുമെന്ന് പ്രധാനമന്ത്രി or for that matter, the opposition parties in parliament. History will be much more kinder to him because the media has not been much kinder to, kind to him because the media has ignored many of his follies and lapses. History will record him as the prime minister who could not do justice to the post and stature of the chair he held for ten years. ലോക്സഭാംഗമല്ലാതെ തുടർച്ചയായി വർഷം പ്രധാനമന്ത്രിയായി എന്നത് മാത്രമല്ല നെഹ്റുവിനും ഇന്നിരയ്ക്കും ശേഷം ചെങ്കോട്ടയിൽ പത്ത് സ്വാതന്ത്ര്യദിന പ്രസംഗം നടത്തിയ പ്രധാനമന്ത്രി ഇനി ഈ കസേര വേണ്ടെന്ന് കാലാവധി തികയാറാകുമ്പോൾ പ്രഖ്യാപിക്കുന്ന പ്രധാനമന്ത്രി ലോക്സഭയിൽ സ്വന്തം പാർട്ടിക്ക് ഭൂരിപക്ഷം ഇല്ലാതിരുന്നിട്ടും രണ്ട് തവണ കാലാവധി തികച്ച പ്രധാനമന്ത്രി എന്നിവ മാത്രമാകും ചരിത്രത്തിൽ മൻമോഹൻ സിംഗിൻ്റെ അടയാളങ്ങൾ മൻമോഹൻ സിംഗിൻ്റെ പത്താണ്ട് പിന്നിട്ട് രാജ്യം മറ്റൊരു ജനവിധിക്കൊരുങ്ങുന്നു മൻമോഹൻ സിംഗ് ആകട്ടെ വിലയിരുത്താൻ ചരിത്രത്തിന് വിട്ടുകൊടുത്തും സ്പെഷ്യൽ കറസ്പോണ്ടൻറ്റിൻ്റെ ഈ പതിപ്പ് ഇവിടെ അവസാനിക്കുന്നു ഹിന്ദ്